ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റമാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതുവരെ ഞാൻ കഴിച്ച് നോക്കാതെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്ന ഒരു കിഡിലൻ ഐറ്റമാണ് കേട്ടോ. ഈ റംസാനിന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സൂപ്പർ ഐറ്റം തന്നെയാണ് പറയുക. ഇത് vadakaraക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള Erkeekku pthal-ആണ് കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്നതും റെഡിയാക്കി നോക്കുന്നതും ഫസ്റ്റ് ടൈമാണ്. മാഷാ അല്ലാ, ഒന്നും പറയാനില്ല, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ ഈ ഒരു Erkeekku pthal തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു കറി റെഡിയാക്കി എടുക്കണം. നല്ല ചിക്കൻ്റെയോ മട്ടൻ്റെയോ അല്ലെങ്കിൽ ബീഫിൻ്റെയോ കറിയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ കുക്കറിൽ ചിക്കൻ കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സവാള മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ട് എന്നാൽ നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സവാള ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടിയും ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് കറി റെഡിയാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം ബെസ്റ്റായിട്ട് കറി റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കറീൻ്റെ ടേസ്റ്റാണ് ഈ ഒരു Erkeekku pthal-ൻ്റെ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാ തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി മസാല പൗഡറായിട്ട് ഇതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരച്ച കറിയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിനുള്ള. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നാക്കി എല്ലാം കൂടി വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. മസാല പൗഡേഴ്സൊക്കെ കരിഞ്ഞു പോവാതിരിക്കാൻ അതിൻ്റെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചിക്കൻ പീസുകളോ അല്ലെങ്കിൽ എന്താ നിങ്ങൾ എടുക്കുന്നത്, മട്ടനോ ബീഫോ എന്താണെങ്കിലും ചേർത്ത് കൊടുക്കുക. അതിലോട്ട് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടണം. നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ഫോളോ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രയും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കറി ഏതാണോ അങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതിലോട്ടൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഏകദേശം രണ്ട് കപ്പോളം തേങ്ങ, അതായത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു മൂന്നോ നാലോ പീസ് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് വേണ്ടത്. അതുകൊണ്ടാണ് തേങ്ങയൊക്കെ കുറച്ച് അധികം എടുക്കുന്നത് കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമ്മുടെ ഈ ഒരു Erkeekku pthal-ന് വേണ്ടിയിട്ട് പത്തൽ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ചപ്പാത്തിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പി എന്ന് പറയുന്നത് മൈദ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഡയറ്റിലാണ്. അപ്പോൾ നമുക്കുകൂടി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഗോതമ്പ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
നിങ്ങൾക്ക് മൈദ കഴിക്കാൻ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മൈദ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. മൈദ വെച്ചിട്ടാവുമ്പോഴാണ് ഒന്നും കൂടിയും ടേസ്റ്റ് കൂടുതൽ. ചപ്പാത്തി വെച്ചിട്ടും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് നമ്മൾ നോർമൽ ചപ്പാത്തിക്ക് കുഴക്കും പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഓരോ ചപ്പാത്തിക്കുള്ള ബോൾസ് ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾ മൈദയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈദ മൂന്നോ നാലോ പീസ് ഒരുമിച്ച് വെച്ചിട്ട് പരത്തിയിട്ട് അങ്ങനെ നമ്മൾ സമൂസേൻ്റെ ഷീറ്റൊക്കെ റെഡിയാക്കി എടുക്കൂലേ ചട്ടിപ്പത്തിരിക്കൊക്കെ, അതേപോലെ നൈസായിട്ടുള്ള മൈദപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ പറ്റും. ചപ്പാത്തി നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യായതുകൊണ്ട് തന്നെ ഓരോ നൈസായിട്ടുള്ള ചപ്പാത്തി പരത്തിയെടുത്താൽ മതി. നമുക്ക് ആ രീതിയിൽ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദാ ഞാൻ ഓരോ ചപ്പാത്തിയും ആദ്യം തന്നെ ചെറിയ റൗണ്ടുകളാക്കി പരത്തി വെച്ചതിന് ശേഷം മൊത്തം ദാ ഇതേപോലെ ഒരേ വലുപ്പത്തിൽ പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ ഏതൊരു പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിൻ്റെ വലുപ്പത്തിലാണ് നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കേണ്ടത്. നല്ല തിന്നായിട്ടും പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ഞാനിവിടെ ചപ്പാത്തികളൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഏകദേശം പതിമൂന്നോളം ചപ്പാത്തി ഉണ്ടാവും കേട്ടോ ഇത് പരത്തി വരുമ്പോൾ രണ്ട് കപ്പ്. ഇനി നമുക്കത് ചുട്ടെടുക്കണം. അപ്പോൾ ദാ നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിൽ വെച്ചിട്ട് നമ്മുടെ ചപ്പാത്തി ഓരോന്നും ചുട്ടെടുക്കുന്നുണ്ട്. ഇത് vadakara സ്പെഷ്യലാണെന്ന് അവർ പറയുന്നു കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈം കാണുകയാണ്, കേൾക്കുകയാണ്. ഒരു വീഡിയോ കണ്ടപ്പം ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അവർ പറയുന്നത് ഇത് പുയ്യാപ്പിള സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ്, എപ്പോഴും ഒന്നും തയ്യാറാക്കി എടുക്കൂല, സ്പെഷ്യൽ ഫംഗ്ഷനോ അല്ലെങ്കിൽ പുയ്യാപ്പിള വരുമ്പോഴോ അങ്ങനെയൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അടിപൊളി ഒരു ഐറ്റമാണെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ പറഞ്ഞതുപോലെ തന്നെ സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇഫ്താറിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ വേറൊരു സ്നാക്സ് ഒന്നും തയ്യാറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വയറും നന്നായിട്ട് ഫില്ലാവും. ഇപ്പോൾ ദാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സെറ്റ് ചെയ്യാണ് വേണ്ടത്. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ചപ്പാത്തി നമുക്ക് നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്നൊരു പാത്രം എടുക്കണം. അപ്പോൾ ദാ ഞാൻ ഈ ഒരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആദ്യം തന്നെ നമ്മുടെ കറി ഇതേപോലെ കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കേക്കിനൊക്കെ ചെയ്തെടുക്കൂലേ, അടിയിൽ വിപ്പിംഗ് ക്രീം ചെയ്ത് കൊടുക്കൂലേ നമ്മുടെ കേക്ക് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പോലെ തന്നെ ഇതും വെച്ചിട്ട് നമ്മുടെ ചപ്പാത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും കറി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കറി എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കറി ഒഴിച്ചു കൊടുക്കും വേണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ പോരാ. അത്യാവശ്യം കറി ഒഴിച്ചിട്ട് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ വശത്തേക്കും നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ ചപ്പാത്തിയും നമുക്ക് ലെയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമുക്ക് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കീഴ്പ്പൊറാട്ടൊക്കെ അല്ലേ, അതൊക്കെ കഴിക്കുന്നൊരു ഫീലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ മൊത്തം ചപ്പാത്തിയും ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാൻ. നമ്മൾ ജസ്റ്റ് കറി റെഡിയാക്കി എടുക്കുക, ചപ്പാത്തിയോ അല്ലെങ്കിൽ മൈദപ്പത്തിരിയോ റെഡിയാക്കി എടുക്കുക, എന്നിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ പണിയെന്ന് പറയുന്നത്. വളരെ എളുപ്പമാണ്, എന്നാൽ സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ്.
അപ്പോൾ ദാ മൊത്തം ചപ്പാത്തിയും ഇതേപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകൾ വശത്തായിട്ടാണ് നമ്മൾ ചിക്കൻ്റെ പീസ് ചേർക്കുന്നത് കേട്ടോ. ഇടയിലൊന്നും ചിക്കൻ്റെ പീസൊന്നും ചേർത്ത് കൊടുക്കണ്ട, ആ ഒരു കറീൻ്റെ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി മുകളിൽ ഇതാ കുറച്ചധികം മല്ലിയില സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് സെർവ് ചെയ്യേണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് കഴിക്കാം കേട്ടോ. നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യും പോലെ തന്നെ കട്ട് ചെയ്തിട്ട് എടുത്ത് കഴിക്കുക. നന്നായിട്ട് തന്നെ സെറ്റായിട്ട് ലെയറോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ എടുക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത്. ഇത് നമുക്ക് ഓരോ പ്ലേറ്റിൽ ഓരോരുത്തർക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ vadakara സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു Erkeekku pthl ഉറപ്പായിട്ടും റംസാൻ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഉറപ്പായിട്ടും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.